പത്ത് ലക്ഷത്തിലധികം രൂപയുടെ ഫർണിച്ചറുകളുമായി യൂത്ത് കോൺഗ്രസിന്റെ സ്നേഹവണ്ടി വയനാട്ടിലേക്ക് പുറപ്പെട്ടു. വയനാട് പുനരധിവാസത്തിനായുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ അൻപത് വീടൊരുക്കൽ പദ്ധതിയുടെ ഭാഗമായാണ് ഫർണിച്ചറുകൾ ശേഖരിച്ചത്.
വയനാട് പുനരധിവാസത്തിനായുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ അൻപത് വീടൊരുക്കൽ പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സഹകരണത്തോടെ നെല്ലിക്കുഴിയിലെ വ്യാപാരികളിൽ നിന്നും സമാഹരിച്ച പത്ത് ലക്ഷത്തിലധികം രൂപയുടെ ഫർണിച്ചറുകൾ നേരിട്ട് കൈമാറുന്നതിനായി മേപ്പാടിയിലേക്ക് പുറപ്പെട്ടു. കോതമംഗലം block panchayat president P A M Basheer flag off ചെയ്തു.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇന്നിവിടെ ആഹ്വാനപ്രകാരം ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവർക്ക്, ഭവനം നഷ്ടപ്പെട്ടവർക്ക് വീടൊരുക്കുന്നതിന് വേണ്ടി നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും കോതമംഗലം നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഇവിടെ നിന്ന് പത്ത് ലക്ഷം രൂപയുടെ ഫർണിച്ചറുകളാണ് ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് കൊടുത്തയക്കുന്നത്. ഈ സംസ്ഥാനത്തിന് ഏറെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് യൂത്ത് കോൺഗ്രസിന്റെ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയും കോൺഗ്രസിന്റെ നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസിന്റെ നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയും ഇവിടെ നേതൃത്വപരമായ പങ്കുവഹിച്ചിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ദാനിയൽ അധ്യക്ഷനായ ചടങ്ങിൽ കെ പി സി സി അംഗം എ ജി ജോർജ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ അലി പടിഞ്ഞാറച്ചാലിൽ, നാസർ വട്ടേക്കാടൻ, യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അജീബ് ഇരമല്ലൂർ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ അനൂപ് ജോർജ്, അലിക്കുഞ്ഞ്, വിൽസൺ പിണ്ടിമന, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ എം എം അബ്ദുൽ സലാം, നസീർ ഖാദർ, സലീം പേപ്പതി, കെ പി ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികളായ ജഹാസ് വട്ടക്കുടി, വാഹിദ് പാനിപ്ര, ബേസിൽ കൈനാട്ടുമറ്റം, അജ്നാസ് ബാബു എന്നിവർ നേതൃത്വം നൽകി. News desk, K C V News.